ഇപ്പം ഞാൻ നിൽക്കുന്നത് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്നും മധുര വരെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ല കുന്നും മലകളും താണ്ടിയുള്ളൊരു ട്രെയിൻ യാത്രയാണ്. വെറും 120 രൂപയേ ഉള്ളൂ ഒരാൾക്ക് ചെങ്ങന്നൂരിൽ നിന്നും മധുര വരെ ടിക്കറ്റ് ചാർജ്. കൊല്ലം പുനലൂർ ചെങ്കോട്ട വഴിയാണ് മധുരയിലേക്ക് പോകുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾക്ക് പോകാനുള്ള ട്രെയിൻ ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ 10:15-നാണ് ഗുരുവായൂർ മധുര എക്സ്പ്രസ് ചെങ്ങന്നൂരിൽ എത്തിച്ചേരുന്നത്. പെട്ടെന്നുള്ള യാത്രയായതുകൊണ്ട് റിസർവേഷൻ കിട്ടിയില്ല. ഞങ്ങൾ ജനറൽ കമ്പാർട്ട്മെൻറ്റിലേക്കുള്ള ടിക്കറ്റാണ് എടുത്തത്.
അപ്പോൾ ചെങ്ങന്നൂരിൽ നിന്നും ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. കൊല്ലം പുനലൂർ ചെങ്കോട്ട വഴിയാണ് ഈ യാത്ര ചെയ്യുന്നത്. കുന്നും മലകളും താണ്ടിയുള്ളൊരു ട്രെയിൻ യാത്രയാണ്. അപ്പോൾ നിങ്ങൾ മധുരയിലേക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ഈ ട്രെയിനിൽ യാത്ര ചെയ്യണം. നല്ല അടിപൊളിയൊരു വൈബായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു പോകാം. അപ്പോൾ ഗൈസ്, കൊല്ലം ജംഗ്ഷനിലേക്ക് ട്രെയിൻ ഏകദേശം ഒരു 11:15-ഓടുകൂടി കൊല്ലം ജംഗ്ഷനിലേക്ക് ഈ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അങ്ങനെ കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ ഒരു മണിക്കൂറോളം ഒരു വെയിറ്റിംഗ് ഉണ്ട്. കാരണം ഇവിടെ എൻജിൻ മാറ്റി പിടിപ്പിക്കേണ്ടതുകൊണ്ടാണ്. നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. തിരിച്ച് ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഇനിയും പോകുന്നത്. പുനലൂർ, കൊട്ടാരക്കര പുനലൂർ ഭാഗത്തേക്കാണ് പോകുന്നത്. അതുകൊണ്ട് എൻജിൻ മാറ്റി പിടിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു മണിക്കൂറോളം ഇവിടെ പിടിച്ചിടും ട്രെയിന്. അപ്പോൾ ഗൈസ്, ഏകദേശം 12:10-ന് ഈ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിന്ന് പുനലൂർ, കൊട്ടാരക്കര പുനലൂർ ഭാഗത്തേക്കാണ് പോകുന്നത്. റൈറ്റ് സൈഡിലുള്ള പാളത്തേക്കൂടാണ് പോകുന്നത്. ജനറൽ കമ്പാർട്ട്മെൻ്റ് ആണ്, വലിയ തിരക്കുകളൊന്നുമില്ല. നമ്മൾ കുണ്ടറ ഈസ്റ്റ് എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. 12:52 കൂടി കൊട്ടാരക്കരയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ എല്ലാം ഓരോ മിനിറ്റ് വീതമേ നിർത്തിയെടുത്തുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ ഒന്നാമത്തെ തുരങ്കത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഗൈസ്. നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. യാത്രക്കാരൊക്കെ നല്ല എൻജോയ് ചെയ്താണ് യാത്ര ചെയ്യുന്നത്. തുരങ്കത്തിലൂടെയുള്ള ഒരു യാത്ര ഒരു പ്രത്യേക രസമാണ് കേട്ടോ.
വളരെ പതുക്കെയാണ് ഈ ട്രെയിൻ മുന്നോട്ട് നീങ്ങുന്നത്. കാരണം ഭയങ്കര കയറ്റവും വളവുകളുമൊക്കെയാണ് ഈ റൂട്ടിൽ. അതുകൊണ്ട് തന്നെ സഞ്ചാരികൾക്ക് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെ യാത്ര ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ തുരങ്കത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ക്യാമറ ഓണാക്കുന്നത് കൊണ്ട് ഇതിൻ്റെ മുൻവശം വീഡിയോ ചിത്രീകരിക്കാൻ പറ്റിയില്ല. എന്തായാലും നല്ലൊരു രസമാണ്. ഇരുട്ടത്ത് നമ്മൾ യാത്ര ചെയ്യുന്നകൊണ്ടിരിക്കുന്നു. ട്രെയിനിനകത്ത് വെട്ടമുണ്ട്, പുറത്ത് ഇരുട്ടുമാണ്. താഴെ കാണുന്നത് കൊല്ലം പുനലൂർ റോഡാണ്. നല്ല അടിപൊളി വൈബായിട്ടുള്ള സ്ഥലമാണ്, സൂപ്പറാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ തുരങ്കത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ രണ്ട് തുരങ്കങ്ങൾ അടുപ്പിച്ചടുപ്പിച്ചാണ് കേട്ടോ. ഇതൊരു ചെറിയ തുരങ്കമാണ്. മൊത്തത്തിൽ 5 തുരങ്കങ്ങളാണുള്ളത്. 4 ചെറിയ തുരങ്കവും ഒരു വലിയ തുരങ്കവും. അങ്ങനെ നമ്മൾ നാലാമത്തെ തുരങ്കത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു പാലം, 13 കണ്ണറ പാലം. നമ്മൾ റീൽസിലും സ്റ്റോറീസിലും ഒക്കെ കാണാറുള്ള പാലം ഇതാണ്. നല്ല അടിപൊളി വൈബായിട്ടുള്ള സ്ഥലമാണ്. തൊട്ടടുത്തൊരു റോഡുണ്ട്, അതിന് തൊട്ട് താഴെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ നേരിട്ട് വന്ന് യാത്ര ചെയ്യണം. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിട്ടുള്ള അടിപൊളി സ്ഥലമാണ് കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണ്.
ഇതേ കണ്ടോ, മലകളൊക്കെ വെട്ടിപ്പൊളിച്ചാണ് ഈ പാത നിർമ്മിച്ചിരിക്കുന്നത്. അടിപൊളി സ്ഥലമാണ്, സൂപ്പറാണ്. അപ്പോൾ നമ്മളങ്ങനെ ആര്യങ്കാവ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്.
അപ്പോൾ ഏറ്റവും അവസാനത്തേതും അഞ്ചാമത്തേതുമായ ഏറ്റവും നീളം കൂടിയ തുരങ്കത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഏകദേശം 1 കിലോമീറ്റർ നീളമുണ്ട് ഈ തുരങ്കത്തിന്. നല്ല അടിപൊളിയൊരു ഫീലിംഗ് ആണ് ഈ തുരങ്കത്തിലൂടെ പ്രവേശിക്കുമ്പോൾ. യാത്രക്കാരെല്ലാം വളരെ എൻജോയ് ചെയ്താണ് ഈ യാത്ര ചെയ്യുന്നത്.
ഈ തുരങ്കത്തിനപ്പുറം തമിഴ്നാടും ഇപ്പുറം കേരളവുമാണ് കേട്ടോ. വലിയൊരു മല വെട്ടിപ്പൊളിച്ചാണ് ഈ തുരങ്കം ഉണ്ടാക്കിയിരിക്കുന്നത്. തമിഴ്നാട്ടിലേക്ക് കയറിയപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. മലകളും കുന്നുകളും കാടുകളുമൊക്കെയാണ് ഇവിടെ.
ഈ സൈഡിലൊക്കെ മയിലുകളൊക്കെ ഇരിക്കുന്നത് കണ്ടായിരുന്നു, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇവിടെ നല്ല പാറക്കെട്ടുകളൊക്കെയാണ്. പാറകളൊക്കെ വെട്ടിപ്പൊളിച്ചാണ് ഈ പാത നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ സെങ്കോട്ടയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നല്ല തിരക്കാണ്. ഈ സ്റ്റേഷനിൽ യാത്ര ചെയ്യാനായിട്ട് ആളുകളൊക്കെ ഇങ്ങനെ ട്രെയിൻ കാത്ത് നിൽക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ വളരെ ഭംഗിയാണ്. കൃഷിത്തോട്ടങ്ങളാണ് കൂടുതലും. മാവുകളൊക്കെയാണ് നിൽക്കുന്നത്. മാവും തോട്ടങ്ങളൊക്കെയാണ് കേട്ടോ. മാവും തോട്ടങ്ങളൊക്കെയാണ്. വളരെ ഭംഗിയാണ് ഇവിടെ കാണാൻ.
അങ്ങനെ നമ്മൾ തെങ്കാശി സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്രയൊന്നും നമുക്ക് ചിത്രീകരിക്കാൻ സാധിച്ചില്ല, കാരണം നല്ല തിരക്കായിരുന്നു. നമ്മൾ വെളിയിൽ നിന്നുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. നമ്മൾ ഇരിക്കുന്ന സീറ്റിൽ നിന്നുകൊണ്ടാണ് വീഡിയോ ചിത്രീകരിച്ചത്. പിന്നീടുള്ള കുറച്ചൊക്കെ നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. നല്ല വൈബായിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ അങ്ങോട്ട്. എന്നിട്ട് നല്ല കാറ്റാടി യന്ത്രങ്ങളൊക്കെ പിടിപ്പിച്ചേക്കുന്നുണ്ട്. കാറ്റാടി യന്ത്രങ്ങളൊക്കെ കാണാൻ നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമുക്ക് കൂടുതലും ചിത്രീകരിക്കാൻ പറ്റിയില്ല. നിങ്ങൾ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ റിസർവേഷൻ ചെയ്തേ പോകാവൂ. ജനറൽ കമ്പാർട്ട്മെന്റിൽ പോയാൽ ഇതുപോലെ തെങ്കാശി കഴിയുമ്പോഴത്തേക്കിനും ഭയങ്കര തിരക്കായിരിക്കും.
അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ മധുരയിലെത്തിയിരിക്കുകയാണ്. കറക്റ്റ് 7 മണിയായപ്പോൾ ഞങ്ങളിവിടെ എത്തി. ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു യാത്രയായിരുന്നു, നല്ല അടിപൊളി യാത്രയായിരുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ട്രെയിനിന് വരുന്നവരാണെങ്കിൽ റിസർവേഷൻ ചെയ്ത് വരാൻ നോക്കുക. തെങ്കാശി കഴിഞ്ഞിട്ട് ഭയങ്കര ഒരു തിരക്കായിരുന്നു.
അപ്പോൾ ഈ ട്രെയിൻ തിരിച്ച് എല്ലാ ദിവസവും രാവിലെ 11:45-ന് ഗുരുവായൂരിലേക്ക് സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്തൊരു നല്ല വീഡിയോയുമായി കാണാം. ബൈ.